മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ദുരിതമനുഭവിക്കുന്ന അനേകർക്ക് പ്രതീക്ഷയും ആശ്വാസവും പ്രദാനം ചെയ്ത ഉദാത്തമായ ഒരു സംരംഭത്തിലേക്ക്, സഹജീവി സ്നേഹത്തിൽ നിന്നും ചാലിച്ചെടുത്ത ആതുര സേവനത്തിന്റെ നേർക്കാഴ്ചയിലേക്ക്. 2025 ഫെബ്രുവരി 16-ന് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരിൽ തീരം വയോജന സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച വൃക്ക കരൾ രോഗ നിർണയ ക്യാമ്പ് രോഗാതുരമല്ലാത്ത മനുഷ്യ മഹത്വത്തിന്റെ നിതാന്ത മാതൃകയായിരുന്നു. സമൂഹത്തിലെ സുമനസ്സുകൾ സ്വയം ഏറ്റെടുത്ത ആരോഗ്യ സംരക്ഷണത്തിന്റെ ഉജ്ജ്വലമായ മാതൃക. കേരളത്തിലെ ആശയറ്റ വൃക്കരോഗികളുടെ ആശാകേന്ദ്രമായി വളർന്ന PORFA Charitable Trust, Kozhikode Aster MIMS Hospital, Aster വളണ്ടിയർമാർ എന്നിവരുടെ സഹകരണത്തോടെ പൂക്കോട്ടൂരിലെ വയോജന കൂട്ടായ്മ തീരം സംഘടിപ്പിച്ച കിഡ്നി ലിവർ രോഗനിർണയ ക്യാമ്പ് അഥവാ ഏർലി ഡിറ്റക്ഷൻ ക്യാമ്പ് എല്ലാം കൊണ്ടും വ്യത്യസ്തമായിരുന്നു. തീരം വയോജന സൗഹൃദ കൂട്ടായ്മയുടെ സമർപ്പിത പരിശ്രമത്തിലൂടെയാണ് ഈ ശ്രദ്ധേയമായ പരിപാടി അരങ്ങേറിയത്. ജീവിതശൈലീ രോഗങ്ങളുടെ ഭയാനകമായ വർധനവിന് കേരള സമൂഹം സാക്ഷ്യം വഹിക്കുമ്പോൾ, വൃക്ക കരൾ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന രോഗികളുടെ എണ്ണം ആശങ്കാജനകമായ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രാരംഭഘട്ടത്തിൽ പലപ്പോഴും അവഗണിക്കപ്പെടുന്ന, ക്രമേണ മനുഷ്യ ശരീരത്തിലെ ആന്തരാവയവങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന, എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ നിഷ്കരുണം പിടികൂടുന്ന ഇത്തരം രോഗങ്ങൾ ആധുനിക യുഗത്തിൽ പോലും കേരള സമൂഹത്തിനു മുന്നിൽ ഒരു ഭീഷണിയായി നിലകൊള്ളുന്നു. ഇവിടെയാണ് കാരുണ്യഹസ്തത്തിന്റെയും സമയോചിതമായ ഇടപെടലിന്റെയും പ്രസക്തി. ഇത്തരം ഭീഷണികളെ നേരിടാൻ നേരത്തെയുള്ള രോഗനിർണയവും സമയബന്ധിതമായ മെഡിക്കൽ ഇടപെടലുകളും നിർണായകമാണ്. പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വഴിയൊരുക്കാനും കൃത്യമായ മാർഗനിർദ്ദേശം നൽകാനും അങ്ങനെ വിലയേറിയ ജീവിതങ്ങൾക്ക് സമാശ്വാസം പകരാനുമാണ് തീരം പോലെയുള്ള ഒരു ജീവകാരുണ്യ പ്രസ്ഥാനം മുന്നോട്ട് വന്നിട്ടുള്ളത്. സ്പെഷ്യലിസ്റ്റ് കൺസൾട്ടേഷൻ, ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്, പ്രതിരോധ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ സെഷൻ എന്നിവ ഉൾപ്പെടുന്ന സൗജന്യ വൈദ്യ പരിശോധനയായിരുന്നു ഈ ക്യാമ്പിന്റെ പ്രധാന ഹൈലൈറ്റ്. സാമ്പത്തിക പിന്നോക്കാവസ്ഥ കാരണം അത്തരം വൈദ്യസഹായം ബുദ്ധിമുട്ടാകുന്നതിനാൽ വിദഗ്ധ ആരോഗ്യ സേവനങ്ങൾ ഒരു ചെലവുമില്ലാതെ ലഭ്യമാക്കുക എന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. ഈ ക്യാമ്പിനുമപ്പുറം ദുർബലരായ വിഭാഗങ്ങൾക്ക് ആശ്വാസം നൽകുന്ന നിരവധി ചികിത്സാ സഹായ സംരംഭങ്ങളും ചാരിറ്റി പ്രോഗ്രാമുകളും തുടരുന്നു.
PORFA charitable trust, Aster വളണ്ടിയർമാർ തുടങ്ങിയ സംഘടനകൾ ഡയാലിസിസ് സപ്പോർട്ട്, സൗജന്യ മരുന്ന്, ട്രാൻസ്പ്ലാന്റിനുള്ള സാമ്പത്തിക സഹായം എന്നിവ നൽകി വൃക്കരോഗം കൊണ്ട് ദുരിതമനുഭവിക്കുന്ന നിർധനരായ ആളുകളെ സഹായിക്കുന്നതിൽ സജീവമാണ്.
വിഷാംശങ്ങൾ മുഴുവൻ വലിച്ചെടുക്കുന്നൊരു ഭാഗം ആന്തരാവയവം. ഈ ഭാഗത്ത് അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് ഫുഡ് പോയ്സൺ ഒക്കെ വരുന്നത് സംഭവിക്കുമ്പോൾ ഇതിനെയാണ് ബാധിക്കുന്നത്. അതും അവസാന ഘട്ടത്തിൽ കണ്ടുപിടിക്കുന്നതോടുകൂടി ചികിത്സ സാധ്യമല്ലാത്ത അവസ്ഥയാണ്. അവസാനം വരെ ചികിത്സ ടെസ്റ്റ് നടത്തുകയാണെങ്കിൽ 16,000 രൂപ ടെസ്റ്റ് ഒരാൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. എല്ലാ റിസൾട്ടും ഇപ്പോൾ കിട്ടിയില്ല. കൂടുതൽ കോംപ്ലിക്കേഷൻ ആയ ആളുകളുടെ റിസൾട്ടുകൾ അവരുടെ വാട്സപ്പ് നമ്പറുകളിലേക്ക് 2 ദിവസത്തിനകം എത്തിച്ചേരും.
മോഹൻദാസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ട്രസ്റ്റിന്റെ ചെയർമാൻ ടി മുഹമ്മദ് ബഷീർ സാബ് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ അവരുടെ സംഘടനയുടെ ജനറൽ കൺവീനർ മോയിൻകുട്ടി ഇവിടെ എത്തിച്ചേർന്നുണ്ട്. രണ്ടുപേർക്കും സ്വാഗതം ആശംസിക്കുന്നു. പിന്നീട് സ്വാഗതം ആശംസിക്കാനുള്ളത് നമ്മുടെ മെഡിക്കൽ ഓഫീസർമാരായ ബിന്ദു മാഡത്തിനും അതുപോലെ തന്നെ ഫാത്തിമ ഫിറോസ് ഖാനുമാണ്. ഇവർ രണ്ടുപേരും ഞായറാഴ്ച അവധിയുള്ള ദിവസം വരെ അതൊക്കെ അവധി ദിവസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പരിപാടിക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അവരോടും ഈ സംഘടനയ്ക്ക് അഗാധമായ നന്ദിയുണ്ട്. മലപ്പുറം ബ്ലോക്ക് പ്രസിഡന്റ്, നമ്മുടെ നാട്ടുകാരനും പൂക്കോട്ടൂർക്കാരുടെ പ്രിയങ്കരനായ കാരാട്ട് മുഹമ്മദ് ഹാജിയുടെ പുത്രനുമായ അഡ്വക്കേറ്റ് അബ്ദുൾ റഹ്മാൻ സാഹിബ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനും തീരത്തിന്റെയും എന്റെയും സ്വന്തം പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. വേദിയിലിരിക്കുന്ന Pookkottur government higher secondary school principal T Ali സാറിനും വികസന സമിതി ചെയർമാൻ KM അക്ബറിനും നമുക്ക് ഇതെല്ലാം ഒരുക്കി തരാൻ വേണ്ടി മുന്നോട്ടിറങ്ങിയ PTA president Saleem കൊടക്കാരനും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നാട്ടുകാർക്കും മറ്റു പ്രമുഖ വ്യക്തികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MT Ali സാഹിബിനെ ക്ഷണിക്കുന്നു.
ഇങ്ങനെയുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനുള്ളൊരു വേദിയാണ് ഇവിടെ എം സ്റ്റാർ മിംസും അതുപോലെ തീരം കൂട്ടായ്മയും ഒക്കെ കൂടി സഹകരിച്ചുകൊണ്ടുള്ളത്.
വേദിയിൽ PORFA ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകൻ ടി മുഹമ്മദ് ബഷീർ സറിനെ അഡ്വക്കേറ്റ് കാരാട്ട് അബ്ദുൾ റഹ്മാൻ സർ ആദരിക്കുന്നു.
Mundithodika യിൽ വളരെയധികം പ്രവർത്തനങ്ങൾ എന്ന കൂട്ടായ്മയാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്താൻ വേണ്ടി, അതും മിംസ് ഹോസ്പിറ്റലിൽ 15,000 രൂപ വരെയുള്ള പരിശോധനയുടെ സൗജന്യം ചെയ്യുമെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും അതിൻ്റെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
നേതാക്കന്മാരെ കുറിച്ച് അധികം മനസ്സിലാക്കി കഴിഞ്ഞു. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ തീരത്തെ പരിചയപ്പെടുത്തുന്നതിനപ്പുറം നമ്മുടെ Pookkottur പഞ്ചായത്ത് ഒരു വയോജന സൗഹൃദ പഞ്ചായത്തായിട്ട് ഈ വർഷം മുതൽ നമ്മൾ പ്രവർത്തിച്ചു വരുന്നതാണ്. ഇതിൻ്റെ ഒരുപാട് സംഗതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ തീരം ചെയ്യുന്ന കുറേ കാര്യങ്ങൾ 10 വർഷമായിട്ട് തീരം പ്രവർത്തിക്കുന്നു. അവർ വയസ്സന്മാരെ കുറിച്ച് പഠിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. അച്ഛനമ്മമാരെ മക്കളെ കൂടെ നിർത്തുന്ന ഒരു സംസ്കാരം അത് നിർബന്ധമായിട്ടും അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പാണ് തീരം ഇതുവരെ ചെയ്തു പോന്നിട്ടുള്ളത്. അത് സന്തോഷവും ആനന്ദവും കൊടുക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്കാണ് തീരം ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളത്.
ഇവിടെ ട്രസ്റ്റും അതുപോലെ തന്നെ തീരം സംഘടനയും സംഘടിപ്പിക്കുന്ന ഈ പരിപാടി ഏറ്റവും വലിയ ഒരു ജീവകാരുണ്യ പ്രവൃത്തിയാണ്. ഞാനിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയിൽ പല സന്ദർഭങ്ങളിലും നമുക്ക് വലിയ തോതിലുള്ള മാനസിക സംഘർഷം ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. നമ്മളിപ്പോൾ രോഗത്തെ പരിശോധിച്ച് മുൻകൂട്ടി കണ്ടെത്തി ചികിത്സിക്കാനാകുമോ എന്നുള്ള ഒരു ദൗത്യത്തോടു കൂടിയാണ് ഈ പരിപാടിയുടെ ഭാഗമായി ഇവിടെ പലരും വന്നിട്ടുണ്ടാകും.
രോഗം വന്ന് പെട്ട് കഴിഞ്ഞാൽ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് പോലും ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് തീരം കൂട്ടായ്മ ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് ഇത്തരമൊരു Medical camp സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. സാധാരണഗതിയിൽ നമ്മളാരും പോയിട്ട് എനിക്ക് വൃക്കരോഗമുണ്ടോ, എനിക്ക് കരൾ സംബന്ധമായ രോഗമുണ്ടോ എന്ന് പരിശോധിക്കാൻ ആരും മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ തൊട്ടടുത്ത് PSC ഒക്കെ ഉണ്ട്. PSC ഉണ്ടെങ്കിൽ പോലും രോഗം വരാതെ മുൻകൂട്ടി അത് നിർണ്ണയിക്കാൻ പോകുന്ന ഒരു ശീലം നമുക്കറിയാം.
തന്നെയാണ് നമ്മൾ ജീവിതശൈലി നമ്മളൊന്ന് മാറ്റി പിടിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണക്രമം ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ ഒരുപാട് രോഗങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ കഴിയും. പണ്ട് കാലങ്ങളിലൊക്കെ ഇപ്പോൾ പ്രമേഹത്തിനെ പറ്റിയും ഒരുപാട് കാര്യങ്ങളെ പറ്റിയും ഇവിടെ സംസാരിച്ചു. ഈ പ്രമേഹം പോലെയുള്ള കാര്യങ്ങൾ, പ്രമേഹം, പ്രഷർ, ഇതൊക്കെ വരുന്ന VIP-കൾക്ക് മാത്രമാണ് എന്ന് പണ്ടൊക്കെ അതൊക്കെ VIP ആണ്, VIP-കൾക്ക് മാത്രമുള്ള ഒരു രോഗമാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ ഈ VIP-കൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ നല്ല നല്ല ഭക്ഷണങ്ങൾ, നെയ്യും ഇതൊക്കെ കൂട്ടി നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് സാധാരണക്കാരെ, അതായത് വലിയ മുതലാളിമാരൊന്നല്ല, അല്ലാത്തൊരു താഴേക്കടയിലുള്ള ആളുകളൊക്കെ ചേമ്പ്, ചേന ഇങ്ങനെയൊക്കെ കണ്ട സാധനങ്ങളൊക്കെ കൂട്ടാൻ വെച്ചിട്ടും പച്ചക്കറി ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു കാലം കൊണ്ടാണ് അവർക്കൊന്നും ഇല്ലാത്തൊരു കാര്യം അവർക്കുണ്ട് എന്ന് പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ഏറ്റവും അങ്ങനെ ഒരു രോഗങ്ങളും ഇല്ലാത്ത ആളുകൾ ആരാണെന്ന് ഇപ്പൊ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്.
നമുക്കറിയാം, നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ ആണ് ജീവിതശൈലി രോഗങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുന്നത്. ഈ ഒരു രോഗം ലിവറിലും കിഡ്നി അസുഖങ്ങൾ ബാധിച്ച് അവസാനം പലരും ട്രാൻസ്പ്ലാന്റ് വരെ എത്തുകയാണ്. ട്രാൻസ്പ്ലാന്റും അതൊന്നും എളുപ്പമുള്ളൊരു കാര്യമല്ല. ഒരുപാട് നമ്മളൊരു കിഡ്നിക്ക് അസുഖം വന്നു, കിഡ്നി മാറ്റി വെക്കുന്നു, ആ കഥകളും കേട്ടു. ലിവർ മാറ്റി വെക്കുന്നു, ഇതൊക്കെ ഭയങ്കര ചെലവേറിയതും പിന്നെ അങ്ങോട്ട് ജീവിതകാലം മുഴുവൻ അതിൻ്റെ ചികിത്സ ആവശ്യമുള്ളതുമാണ്. അപ്പൊ നമ്മുടെ ചെറിയൊരു ജീവിതശൈലിയിലുള്ള മാറ്റം വരുത്തുന്നതിലൂടെ നമുക്ക് ഭക്ഷണക്രമത്തിലൂടെയും നമ്മുടെ വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അത് നമ്മുടെ മാനസികമായ സ്ട്രെസ്സും കുറക്കുന്നു. ഈ സ്ട്രെസ്സാണ് ഒരുപാട് അസുഖങ്ങളുടെ കാരണമായിട്ട് നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളും ഒരുപാട് അസുഖങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. അപ്പൊ വ്യായാമം നമ്മുടെ ജീവിതത്തിൽ എത്ര അധ്വാനമുള്ള ജോലി ചെയ്യുന്ന ആളും ആഴ്ചയിൽ ഒരു 5 ദിവസം ഒരു അരമണിക്കൂർ എങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റി വെക്കണം എന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
നടത്തിയിരുന്നത്. ഏത് സംഘടനകളായിക്കോട്ടെ പാർട്ടികളായിക്കോട്ടെ പ്രഷർ, ഷുഗർ രോഗനിർണയ ക്യാമ്പുകളാണ് നടത്തിയിരുന്നത്. അത് മാറി ഇപ്പോൾ ക്യാൻസർ രോഗനിർണയ ക്യാമ്പുകൾ, അതുപോലെ കിഡ്നി കരൾ രോഗനിർണയ ക്യാമ്പുകളാണ് വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രഷർ പ്രമേഹ നിർണയ ക്യാമ്പുകളിലൊക്കെ ഇവിടെ നമ്മുടെ ആശാവർക്കർമാരൊക്കെ ഇരിക്കുന്നുണ്ട്. എപ്പോഴും വരുന്നത് പഴയ ആൾക്കാർ തന്നെയാണ്. നമ്മളൊരു ക്യാമ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യ വകുപ്പ് എല്ലാ സബ് സെൻ്റർ തലത്തിലും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് എപ്പോഴും ഒരേ ഗ്രൂപ്പ് ആളുകൾ തന്നെയാണ് എല്ലാ മാസവും വരുന്നത്. പക്ഷേ ഇത്തരം ക്യാമ്പുകളിലേക്ക് പേടി കൊണ്ടാണോ എന്താണെന്നറിയില്ല, ആളുകൾ ഒരുപാട് വരുന്നുണ്ട്.
ബഷീർക്കയുമായുള്ള ബന്ധമാണ് ഈ ക്യാമ്പ് പൂക്കോട്ടൂരിൽ എത്തിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ബഷീർ ഖാന്റെ ഈ ട്രസ്റ്റ് ആദ്യമായാണ് ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നടത്തിയതിന് അദ്ദേഹത്തെയും അഭിനന്ദനം അറിയിക്കുകയാണ്. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾക്കാണ് നമ്മുടെ ഈ സംഘടനകളെല്ലാം മുന്നോട്ട് വരുന്നത്. പിന്നെ ജീവിത ശൈലി രോഗങ്ങളിലേക്ക് കിഡ്നി രോഗവും ക്യാൻസറെല്ലാം നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അത് മുന്നേ കണ്ടറിഞ്ഞ് ചികിത്സിക്കുക എന്നുള്ളതാണ് അതിനൊരു പരിഹാരമുള്ളത്.
നമ്മൾ ഇത്തരം ക്യാമ്പിൻ്റെ ഭാരവാഹികൾ ഒരുപാട് ഇതേപോലുള്ള സംഘടനകൾ, അതായത് പറഞ്ഞാൽ മെഡിക്കൽ അസിസ്റ്റൻസും മറ്റ് സഹായങ്ങളൊക്കെ നൽകി വരുന്ന ഒരുപാട് പിന്നെ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ നമ്മളെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ സമീപിക്കുമ്പോൾ നമ്മൾ അകമഴിഞ്ഞ് നമുക്ക് കഴിയുന്ന രീതിയിൽ അവരെയൊക്കെ സഹായിക്കുക. കാരണം അവരുടെ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് സാധാരണ രോഗികൾക്ക് ആശ്വാസകരമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് നിർത്തുന്നു.
കോഴിക്കോടും ആസ്റ്റർ മിംസും അതുപോലെ തന്നെ തീരം പൂക്കോട്ടൂരും സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഈ ഒരു മെഡിക്കൽ ക്യാമ്പിന് Pookkottur Government Higher Secondary School SMC, അതുപോലെ തന്നെ PTA വ്യക്തമായി ഒരു പങ്ക് ചേരാൻ പറ്റി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്.
അത് പോസിറ്റീവ് ആവുകയാണെങ്കിൽ പിന്നീട് അവർ SGPT SGOT നടത്തുള്ളൂ. ആ ടെസ്റ്റിന് ഉള്ള ചാർജുകൾ കൂടുതലാണ്. അത് കഴിഞ്ഞിട്ട് അതിലും എന്തെങ്കിലും തകരാറ് കണ്ടെത്തുന്നവർക്ക് ഫൈബ്രോ സ്കാനിങ് എന്ന് പറയുന്ന സ്കാനിങ് ആണ്. അതും ആസ്റ്റർ മിംസ് നമ്മളിവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിക്ക Mkutty എന്റെ സഹപ്രവർത്തകർ സൂചിപ്പിക്കപ്പെട്ട പോലെ ഇവിടെ ഒരാൾക്കും ഒരു അസുഖം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാണ്. ആ ഒരു ടെസ്റ്റ് പോലും നമ്മൾ ഇതിന്റെ ഭാഗമായി ചെയ്യുന്ന രീതിയിലാണ് ഇവരുമായിട്ട് MOU sign ചെയ്തിട്ടുള്ളത്.
മിക്ക ഹോസ്പിറ്റലിലെ വളരെ വലിയ വിഭാഗം പേഷ്യൻസും ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട ആണ് ചികിത്സ തേടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരു 80% ജീവിതശൈലി രോഗങ്ങളും നമുക്ക് തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യമാണുള്ളത്. 80% രോഗങ്ങളും നമുക്ക് ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയും ഭക്ഷണശൈലിയിൽ മാറ്റം വരുത്തിയും തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ആദ്യമായി ഇവിടെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ MLA P Ubaidullah സാഹിബിന് ഞാൻ എൻ്റെ സ്നേഹത്തോട് നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ നമ്മുടെ Pookkottur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MT Ali സാഹിബിന് ഞാൻ എൻ്റെ തീരത്തിന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അറിയിക്കുന്നു.
ഇതുപോലെയുള്ള സാമൂഹിക പ്രേരിത ആരോഗ്യ സംരക്ഷണ സംരംഭങ്ങൾ സാമ്പത്തികമായി ദുർബലരായവർ വിട്ടുമാറാത്ത രോഗങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ നിസ്സഹായരല്ലെന്ന് ഉറപ്പാക്കുന്നു. കേവലം ഒരു ആരോഗ്യ സംരക്ഷണ സംരംഭം എന്നതിലുപരി ഈ രോഗനിർണയ Medical camp പ്രത്യാശയുടെയും അനുകമ്പയുടെയും ഐക്യദാർഢ്യത്തിൻ്റെയും കെടാവിളക്കായി സമൂഹ മനസ്സാക്ഷിക്ക് മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നു. ആരോഗ്യ സംരക്ഷണം ഒരു പ്രത്യേക അവകാശമല്ല, മറിച്ച് അടിസ്ഥാന മനുഷ്യാവകാശമാണെന്ന ഓർമ്മപ്പെടുത്തലായി ഇത് വർത്തിക്കുന്നു. കാരുണ്യം പ്രവർത്തനവുമായി ചേരുമ്പോൾ ജീവിതം രൂപാന്തരപ്പെടുന്നുവെന്ന് അത്തരം ശ്രമങ്ങൾ വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. വൈദ്യസഹായത്തിൻ്റെ അഭാവം മൂലം ആരും ദുരിതമനുഭവിക്കാതിരിക്കാൻ മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം മഹത്തായ സാമൂഹ്യ സംരംഭങ്ങൾക്ക് പിന്തുണ നൽകേണ്ടതുണ്ട്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനം പകരുന്ന ഈ സ്വദേശ വീഡിയോ ആദ്യവസാനം വീക്ഷിച്ചതിന് നിങ്ങൾക്കേവർക്കും നന്ദി.